Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
Karuvarakundu Kerala estate മദാരിക്കുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ 1 kilometre ചുറ്റളവിലായി കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. വനംവകുപ്പ് പരിശോധന നടത്തി കടുവ കേരള എസ്റ്റേറ്റ് A1 division ഭാഗത്തേക്ക് നീങ്ങിയതായി സ്ഥിരീകരിച്ചു. ദൌത്യസംഘം കടുവയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്.
കാളികാവ്, കരുവാരക്കുണ്ട് പഞ്ചായത്തുകളിലെ ആർത്തല, മഞ്ഞൾപ്പാറ, മദാരിക്കുണ്ട്, സുൽത്താന എസ്റ്റേറ്റ്, കേരള എസ്റ്റേറ്റ് C1, C2, A, A1, A2 ഡിവിഷനുകൾ, പാറശ്ശേരി, അടയ്ക്കാക്കുണ്ട്, 70 ഏക്കർ, 50 ഏക്കർ, പാന്ത്ര ഭാഗങ്ങളിൽ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതിനാൽ പരിസര പ്രദേശങ്ങളിലെ ആളുകൾ പരമാവധി ജാഗ്രത പുലർത്തണം. രാവിലെയും വൈകുന്നേരങ്ങളിലും ഒറ്റയ്ക്കുള്ള സഞ്ചാരം പരമാവധി ഒഴിവാക്കണമെന്നും വനം വകുപ്പ് അറിയിച്ചു. കടുവയെ പിടികൂടുന്നതിനുള്ള എല്ലാ നടപടികളും ഊർജിതമായി പുരോഗമിക്കുകയാണ്. പൊതുജനങ്ങൾ ദയവായി സഹകരിക്കണമെന്നും വനം വകുപ്പ് പറയുന്നുണ്ട്. News bureau, Kalikavu.